നമസ്കാരം. ശ്രീ പത്മനാഭ അന്തർദേശീയ ഭാഗവത സത്രസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ഡിസംബർ 20 തൊട്ട് 30 വരെ കോട്ടയം നെട്ടാശ്ശേരി ക്രോധവത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സത്രം അരങ്ങേറാൻ പോവുകയാണ്. കലികാലത്തിൽ ഈശ്വരവിശ്വാസവും ഈശ്വരനാമ ഉച്ചാരണവുമൊക്കെ വളരെയധികം പ്രാധാന്യം നേർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംരംഭവും ലോക നന്മയ്ക്കായി നടക്കാൻ പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഭക്തജനങ്ങൾ ഒക്കുന്നിടത്തോളം അതിൽ പങ്കുചേരണം, അനുഗ്രഹം ഏറ്റുവാങ്ങണം എന്നും ആഗ്രഹിക്കുകയാണ്. ഈ സംരംഭത്തിന്, ഈ സത്രത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ശ്രീ പത്മനാഭസ്വാമിയുടെ അടുക്കൽ നിന്നും ദേവീദേവന്മാരുടെ അടുക്കൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.